അഭിവന്ദ്യനായ ക്ലീമീസ് കാതോലിക്കാ ബാവ തിരുമേനിയാണ്. ക്രിസ്തുവിന്റെ എല്ലാ അനുയായികളും ഒരുമിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും നേതാവ്. എവിടെ തർക്കങ്ങൾ ഉണ്ടായാലും എവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ തർക്കങ്ങൾ തീർക്കാൻ, പ്രശ്നങ്ങൾ തീർക്കാൻ സമയോചിതമായി ഇടപെടുന്ന ആളാണ് തിരുമേനി. സമയോചിതമായി ഇടപെടും. തർക്കങ്ങൾ ഉണ്ടാക്കാനും സംഘർഷങ്ങൾ വളർത്താനുമല്ല ശ്രമിക്കുന്നത്. സംഘർഷങ്ങൾ തീർക്കാൻ, തർക്കങ്ങൾ തീർക്കാൻ എല്ലാവരുടെയും ഇടയിൽ പാലമായി പ്രവർത്തിക്കുന്ന ഒരാൾ കേരളത്തിലുണ്ട് എന്നുള്ള അഭിമാനം അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും വേണം. എല്ലാവർക്കും ഏത് തർക്കങ്ങളുണ്ടായാലും എല്ലാവരെയും, വിവിധ മതവിഭാഗങ്ങളെ തമ്മിൽ, ക്രൈസ്തവരുടെ ഇടയിൽ തന്നെ വിവിധ ഡിനോമിനേഷനുകൾ തമ്മിൽ എല്ലാവരെയും യോജിപ്പിക്കുന്ന പാലമാണ് തിരുമേനി. ഞാൻ അങ്ങനെയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മികച്ചൊരു വായനക്കാരനാണ് എന്ന് നമുക്ക് പൂർണ്ണമായി മനസ്സിലാകുന്ന രീതിയിൽ അസാമാന്യമായ അസാധാരണമായ പദസമ്പത്തുകൾ കൊണ്ട് ഒരുക്കി വച്ചിരിക്കുന്ന അതിമനോഹരമായ പ്രസംഗമാണ്. അത് തുളഞ്ഞു കയറേണ്ട സ്ഥലത്ത് തുളഞ്ഞു കയറും, പരിഹസിക്കപ്പെടേണ്ട സ്ഥലത്ത് പരിഹസിക്കപ്പെടും. എവിടെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് വെച്ചാൽ ലക്ഷ്യവേദിയായിരിക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ. നല്ല ആത്മീയമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും ലാളിത്യമാർന്ന ജീവിതത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആത്മീയതയുടെ അടിത്തറ ഉണ്ട് എന്ന് കരുതി എല്ലാ വിഷയങ്ങളും വരുമ്പോൾ ആത്മീയമായ നല്ല വാചകങ്ങൾ പറഞ്ഞ് സൂചിപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. ഭൗതികമായ കാര്യങ്ങളിലും ഇടപെട്ട് മനുഷ്യർക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടെ. നസറേത്തിൽ ചെയ്ത അദ്ദേഹത്തിന്റെ മിഷൻ മാനിഫെസ്റ്റോയാണ്, ദൗത്യ പ്രഖ്യാപന രേഖയാണ് മിഷൻ മാനിഫെസ്റ്റോ. ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, അല്ലെ? ദരിദ്രരോട് സുവിശേഷം പ്രസംഗിപ്പിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബദ്ധന്റെ മോചനത്തിന് വേണ്ടി പ്രസ്താവിക്കാനും കുരുടന് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പ്രസംഗിപ്പാനും അടിച്ചമർത്തപ്പെട്ടവരെ മോചിപ്പിക്കാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസ്താവിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. അതാണ് മിഷൻ. ആ നസറേത്തിലെ പ്രഖ്യാപനത്തിലൂടെ തന്റെ മിഷൻ എന്താണ്, തന്റെ ദൗത്യം എന്താണ് എന്ന് പറയാൻ ആ ക്രിസ്തുവിന്റെ മാനിഫെസ്റ്റോ ജീവിതത്തിൽ പകർത്തിയ ആളാണ് തിരുമേനി. ആ മാനിഫെസ്റ്റോ നടപ്പാക്കാൻ ഞങ്ങളെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരായ ഞങ്ങളെല്ലാം ഞങ്ങളുടെ മാനിഫെസ്റ്റോയുമായി പോകുമ്പോൾ ക്രിസ്തുവിന്റെ മാനിഫെസ്റ്റോ അത് ജീവിതത്തിൽ നടപ്പാക്കാൻ ലക്ഷ്യബോധത്തോടെ ഇറങ്ങിയിരിക്കുന്ന ആളാണ്.